പരിസ്ഥിതി സാഹിത്യകാരന്മാരെ ആക്രമിക്കാൻ ഗൂഢസംഘം നിലനിൽക്കുന്നുണ്ടെന്ന് പ്രശസ്ത എഴുത്തുകാരൻ doctor Ambikasuthan Mangad. Padannakkadappuram Fisheries Government Higher Secondary സ്കൂളിലെ ദളമർമരം പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
പരിസ്ഥിതി അനുകൂല സാഹിത്യരചനകൾ നടത്തുന്ന തന്നെ പോലുള്ളവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ ഒരു സംഘം പ്രവർത്തിക്കുകയാണ്. ഇതുകൊണ്ടൊന്നും പരിസ്ഥിതി സാഹിത്യത്തിൽ നിന്നും പിന്മാറില്ല. ഇതും ഒരു തരത്തിൽ സമരപ്രവർത്തനമാണെന്നും സാഹിത്യകാരൻ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് പറഞ്ഞു. പടന്നക്കടപ്പുറം ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ദളമർമരം പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
അഴകൻ പൂവാലിയോട് പറയുന്നില്ലേ, നമ്മുടെ കുട്ടികൾക്ക്, അവരുടെ കുട്ടികൾക്ക്, അവരുടെ കുട്ടികളുടെ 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 കുട്ടികൾക്ക് വേണ്ടേ ഭൂമി കൈമാറാനുള്ളതല്ലേ? സിയാറ്റിൽ മൂപ്പനും ഗാന്ധിജിയും മാർക്സും എംഗൽസും അതുപോലെ പിന്നെ നമ്മുടെ തൊണ്ടച്ചൻ തെയ്യവും പറഞ്ഞ അതേ കാര്യങ്ങളാണ് ഞാനും വീരാൻകുട്ടി എഴുതുന്നത്. ആലോചിച്ച് നോക്കണം. ഒന്നും വായിക്കാതെ ഉപരിപ്ലവമായിട്ട് ആക്രമിക്കുമ്പോൾ അവർ ചെയ്യേണ്ടത് ഇതെന്താണ് എന്ന് മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷെ അതുകൊണ്ടൊന്നും പിന്മാറുന്നവരല്ല ഞങ്ങളാരും. ശക്തമായിട്ട് മലയാളത്തിലെ ഏറ്റവും പരിസ്ഥിതി കഥകളും നോവലുകളും എഴുതിയിട്ടുള്ളത് ഞാൻ തന്നെയാണ്. ഞാൻ എന്നെക്കുറിച്ച് പറയുന്നതല്ല, വായിക്കുന്നവർക്കറിയാം. എത്രമാത്രം കഥകൾ, ലേഖനങ്ങൾ, നോവലുകൾ പരിസ്ഥിതിയുമായി ബന്ധപ്പെടുത്തി ഞാൻ എഴുതിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? അതൊരു സമരപ്രവർത്തനമാണ്. പരിസ്ഥിതി സംരക്ഷിച്ചാൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ എന്ന് പറയാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. നേരത്തെ ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഇന്ത്യയിൽ ആദ്യത്തെ ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ചുള്ള ആദ്യത്തെ കഥ ഇന്ത്യൻ ഭാഷകളിൽ വരുന്നത് ഞാൻ എഴുതിയ നീരാളി എന്ന് പറയുന്ന കടലാമകളെ കുറിച്ചുള്ള കഥയാണ്. ഇവിടെ അടുത്ത് മരക്കാപ്പ് കടപ്പുറത്ത് മുട്ടയിടാൻ വരുന്ന ആമകളെ കുറിച്ചാണ്.
പരിപാടി വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജീവൻ ഇടയിലക്കാട് ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിന് പറയാൻ വേണ്ടി സാധിക്കും. അതിന്റെ ഒരു ഉദാഹരണമാണ് ഈ ജലമർമരം എന്ന പരിപാടി. നമ്മുടെ NSSന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു കാര്യങ്ങൾ നടക്കുമ്പോൾ ഇതിന്റെ
ഫോറസ്റ്റ് അസിസ്റ്റന്റ് കൺസർവേറ്റർ ഷജ്ന കരീം സഹീദിയോദ്യാനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ശ്യാമള ചടങ്ങിൽ അധ്യക്ഷയായി. Forest Range Officer Solomon T George, NSS Programme Officer TV Anil, Principal PS Sreejith തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയുടെ മുന്നോടിയായി പഞ്ചായത്ത് പ്രസിഡന്റ് സജീവൻ ഇടയിലക്കാടും വിദ്യാർത്ഥികളും ചേർന്ന് പരിസ്ഥിതി ഗാനമാലികയും ആലപിച്ചു.
എത്ര നിലാവിൻ പൂമഴ, എത്ര മനോഹരമീ ഭൂമി, ഇത് നമ്മൾ
ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.